Suresh Gopi എപ്പോഴും വിവാദം, അക്കാര്യത്തിൽ അദ്ദേഹത്തെ തോൽപ്പിക്കാൻ ആർക്കും സാധിക്കില്ല. അദ്ദേഹം അതിനകത്ത് എപ്പോഴും മുന്നിൽ നിൽക്കാൻ വേണ്ടി നിൽക്കും, ഒട്ടും വിട്ടു കൊടുക്കാറില്ല. അദ്ദേഹത്തെ തോൽപ്പിക്കാൻ പലരും ശ്രമിക്കാറുണ്ട്, പക്ഷേ ആ ശ്രമം എന്നും പരാജയപ്പെടുക ചെയ്തിരിക്കുന്നത്. ഈ വീഡിയോ സുരേഷ് ഗോപിയുടെ കാര്യങ്ങളാണ് സംസാരിക്കുന്നത്. ഇതിനകത്ത് പുകഴ്ത്തുകയും ഇകഴ്ത്തുകയും ചെയ്യുന്നുണ്ട്. ആ കൂടെ തന്നെ സംസ്ഥാന സർക്കാരിനെയും പുകഴ്ത്തുകയും ഇകഴ്ത്തുകയും ചെയ്യുന്നുണ്ട്. പിന്നെ പ്രതിപക്ഷത്തിനെ വലിയ കാര്യമായിട്ട് വിമർശിക്കേണ്ട ആവശ്യമില്ല, കാരണം അവർ ഭരണത്തിലായിട്ടില്ല. 9-9.5 വർഷമായിട്ട് അവർക്ക് ഭരണമില്ല. പിന്നെ എന്ത് പറഞ്ഞുകൊണ്ടാണ് നമ്മൾ വിമർശിക്കുന്നത്? കമൻറ്റുകൾ, സംഖ്യകൾ, കമ്മികൾ, കൊങ്ങികൾ, വട.
കേന്ദ്രമന്ത്രി Suresh Gopi ചെന്നുപെട്ടിരിക്കുന്ന കലുങ്ക് വിവാദങ്ങളെ കുറിച്ചാണ്. കഴിഞ്ഞ ദിവസങ്ങളിലൊക്കെ പല സംഭവങ്ങളോട് നമ്മളത് കണ്ടു. എന്തായാലും ആ സൗഹൃദ സദസ്സ് അങ്ങനെ വീണ്ടും വീണ്ടും വിവാദമാകുമ്പോൾ ഈ കരുവന്നൂർ ബാങ്കിലെ നിക്ഷേപം തിരികെ എടുക്കാൻ സഹായം തേടിയ ഒരു വയോധികയോട് മുഖ്യമന്ത്രിയെ സമീപിക്കാൻ Suresh Gopi ഇന്നലെ പറയുന്നത് അത് വളരെ ധാർഷ്ട്യം നിറഞ്ഞ ഒരു സ്വരത്തിലാണ് അദ്ദേഹം പറയുന്നത്. കൂടുതൽ ഇങ്ങനെ ചോദിച്ചു ചോദിച്ചു വരുമ്പോൾ എന്നാ പിന്നെ എന്റെ നെഞ്ചത്തോട്ട് കയറ് എന്ന് പറഞ്ഞുള്ള ഒരു വാചകമൊക്കെ അദ്ദേഹം പറയുന്നതൊക്കെ നമ്മൾ കേട്ടതാണ്. മുഖ്യമന്ത്രിയെ തിരക്കി പോകാൻ തനിക്ക് പറ്റില്ല. അപ്പോൾ അത് പറഞ്ഞപ്പോഴാണ് ഈ വാചകം അദ്ദേഹം പറയുന്നത്. എന്തായാലും അത് നമുക്ക് ആദ്യം ഒരിക്കൽ കൂടി കേൾക്കാം. എന്നിട്ട് ഈ അധിക്ഷേപം എന്ന് തന്നെ അതിനെ പറയേണ്ടി വരും. നേരിട്ട ആനന്ദവല്ലി അവർ നമ്മളോട് സംസാരിച്ചിട്ടുണ്ട്, അത് കൂടി കേൾക്കാം. അപ്പൊ ആദ്യം Suresh Gopi പറഞ്ഞ കാര്യം.
ED പിടിച്ചെടുത്ത് കാശ് വെച്ചിട്ടുണ്ട്. അത് സ്വീകരിക്കാൻ പറ നിങ്ങളുടെ മുഖ്യമന്ത്രി അടുത്ത്. നിങ്ങളുടെ മുഖ്യമന്ത്രി അടുത്ത് ചേച്ചി അധികം വർത്താനം പറയല്ലേ. നിങ്ങളുടെ മുഖ്യമന്ത്രി അടുത്ത് പറയുക, ED ആ കാശ് ബാങ്കിൽ അടച്ച് നിങ്ങൾക്ക് തരാനുണ്ടെങ്കിൽ അത് സ്വീകരിക്കാൻ പറയാതെ. അതെ അതെ, അതെ, അതാ ഞാനിപ്പോ പറഞ്ഞു. മൂന്ന് പേർക്ക് മരണം സംഭവിച്ചിട്ട് ആരാണ് വ്യക്തിപരമായി പോയി സഹായിച്ചതെന്ന് ആലോചിക്കും. ഒന്ന് ആലോചിക്കണം, അന്വേഷിക്കണം. അതുകൊണ്ട് അല്ലല്ല അല്ല, പറയുമ്പോഴെല്ലാം വളരെ കർശനമായി തന്നെ പറയും. അതിനകത്ത് ദയയും കരുണയും ഇല്ല. അപ്പൊ പിന്നെ എന്റെ നെഞ്ചത്തോട്ട് കയറിക്കും. അതൊന്നും ന്യായമാണ്. ഇവിടെ നിങ്ങളുടെ മന്ത്രി ഇവിടല്ലേ താമസിക്കുന്നത്? നിങ്ങളുടെ മന്ത്രി ഇവിടല്ലേ താമസിക്കുന്നത്? അല്ല അല്ലല്ല, ഞാൻ ഈ രാജ്യത്തിന്റെ മന്ത്രിയാണ്. ഞാൻ അതിനുള്ള മറുപടിയും തന്നു കഴിഞ്ഞു. ഇതേ പറ്റും.
ഇനി ആനന്ദവല്ലി എന്ന് പറയുന്ന ആ സ്ത്രീ അവർ സംസാരിച്ചു ഞങ്ങളോട്. ഒരു നല്ല വാക്കെങ്കിലും Suresh Gopi പറയുമെന്ന പ്രതീക്ഷയിലാണ് ഈ കലുങ്ക് സംവാദത്തിലേക്ക് എത്തിയതെന്നാണ് അവർ പറയുന്നത്. കരുവന്നൂരിലെ പണം വാങ്ങി നൽകുമെന്ന് തെരഞ്ഞെടുപ്പ് സമയത്ത് പറഞ്ഞപ്പോൾ അത് കേട്ടിരുന്നു, അത് പ്രതീക്ഷിച്ചാണ് അവിടേക്ക് ചെന്നത്. പക്ഷേ മറുപടി കേട്ടപ്പോൾ വലിയ സങ്കടം തോന്നി. സഹകരണ സംഘക്കാരും സുരേഷ് ഗോപിയും സഹായിച്ചില്ല എന്നും പൊട്ടിക്കരഞ്ഞുകൊണ്ടാണ് ആനന്ദവല്ലി പറയുന്നത്.
ഇന്നലെ സുരേഷ് ഗോപിയുടെ അടുത്തേക്ക് പോയ ആനന്ദവല്ലി ചേച്ചിയാണ് എനിക്കൊപ്പം ചേരുന്നത്. ആനന്ദവല്ലി ചേച്ചി കരുവന്നൂർ ബാങ്കിൽ 1.75 ലക്ഷം രൂപ ഇട്ടിട്ടുണ്ടായിരുന്നു. ആ പൈസ കിട്ടാനുള്ള ഒരു ശ്രമത്തിന്റെ ഭാഗമായിട്ടാണ് പോയി. ഇന്നലെ ചെന്നിട്ട് നമുക്ക് അവിടെ ചോദിച്ചാൽ എന്താ സംഭവിച്ചത്?
എല്ലാരും മീറ്റിംഗ് കൂടുന്ന സ്ഥലത്ത് വെറുതെ ഞാൻ അവിടെ അടുത്തൊരു വീട്ടിൽ പണിക്ക് പോയതാ. അപ്പൊ ആ കൂടെ ഇങ്ങനെ വരുന്ന കണ്ടിട്ട് ആ സന്തോഷത്തിന് ചെന്നതാ. അപ്പൊ എല്ലാരും ചോദ്യം ചോദിക്കുന്ന കൂട്ടത്തിൽ ആരും ചോദിച്ചില്ല. അപ്പൊ ഞാൻ കയറി കോപ്പറേറ്റിലെ കാശ് എന്ന് കിട്ടും സാറേ എന്ന് ചോദിച്ചു. അപ്പൊ ഉടനെ കയറി സാറ് പറഞ്ഞത് ഇങ്ങനെ, നിങ്ങള് DD പോകും, അല്ലെങ്കിൽ മുഖ്യമന്ത്രിനെ കാണും. ഇതിപ്പോ മുഖ്യമന്ത്രിനെ കാണാനും DD പോകാനും എനിക്ക് സ്ഥലം അറിയില്ല, ആൾക്കാരെ അറിയില്ല. ഇതിപ്പോ അതിനകത്ത് ഇട്ട് നിക്ഷേപിച്ച് കിട്ടും എന്നുള്ള ഒരു സങ്കല്പത്തിൽ കൊണ്ടിട്ടതാ. അല്ലാതെ നമുക്കിപ്പോ ഇത്രയും പേർക്കിടക്കെ പോയി ഈ കാശ് ചോദിക്കാൻ പറ്റുമോ?
പറഞ്ഞപ്പോൾ വിഷമം വന്നു.
എനിക്ക് വിഷമമുണ്ട്. എന്താണെന്ന് വെച്ചാൽ ആ കാര്യം അങ്ങനെ നമ്മൾ ചോദിക്കുമ്പോഴത്തേക്ക് ഒരു നല്ല വാക്ക് പറയായിരുന്നു, അത് പറഞ്ഞില്ല.
നേരത്തെ ഇവിടെ വരുമ്പോൾ ഇലക്ഷനൊക്കെ വരുമ്പോൾ ആ ഒരു പ്രതീക്ഷയൊക്കെ പുള്ളി തരുമായിരുന്നു. നമ്മൾ ആ ഒരു പ്രതീക്ഷ പോയതല്ലേ?
പുള്ളിക്കാരൻ ഇവിടെ നിന്ന് നേരത്തെ തന്നെ ഈ വോട്ടിന് വന്നപ്പോഴേ പറഞ്ഞായിരുന്നു, കരുവന്നൂർ കോപ്പറേറ്റീവ് സമരം ചെയ്തപ്പോഴത്തേക്ക് പറഞ്ഞു, ഞാൻ ജയിക്കണമെങ്കിൽ ഈ കോപ്പറേറ്റീവിലെ കാശ് മേടിക്കാന്ന് പറഞ്ഞായിരുന്നു, എല്ലാവർക്കും കിട്ടും എന്ന് പറഞ്ഞു. എനിക്ക് മാത്രമല്ലല്ലോ, എല്ലാവരുടെയും ഉണ്ടല്ലോ. അപ്പൊ ഇങ്ങനെ പറഞ്ഞാരനാണ് പറഞ്ഞത്, നിങ്ങളുടെ കിട്ടും എന്നൊരു വാക്ക് നല്ലത് പറയായിരുന്നു. അത് സുരേഷ് ഗോപിയുടെ കയ്യിൽ നിന്ന് കിട്ടിയിട്ടില്ല കേട്ടോ, അത് ഞാൻ പറയാം.
എത്ര പൈസ ഉണ്ട്?
1.75 ലക്ഷം രൂപ അവിടെ കിടപ്പുണ്ട് സാറേ. നമ്മളൊക്കെ എനിക്ക് വയ്യാത്ത വരികയെ, അപ്പൊ മരുന്ന് വേണമെങ്കിൽ തന്നെ മാസം 2000 രൂപ വേണം. ഈ തലയുടെ ഇവിടെ എന്തോ ഒരു ഞരമ്പിന് തകരാറുണ്ട്. അപ്പൊ അതിന് മരുന്നിന് കാശിന്റെ അവിടെ ചെന്ന് ചോദിക്കുമ്പോ അവര് തരില്ല. അതാണ് പ്രശ്നം. ഞാൻ അപ്പൊ ഇങ്ങേരുടെ ഒരു വാക്കുണ്ടല്ലോ, നമ്മൾ ആ വാക്കിന്റെ പുറത്താ പോയത്. ഇവരെ ആരുടെയും കാല് പിടിക്കാൻ നമുക്ക് അത് കിട്ടേണ്ടതാ. പക്ഷെ ആൾക്കാർ കട്ടുവാരിക്കൊണ്ട് പോയി. ഇനി നമ്മളിപ്പോ എന്ത് പറയാനാ? കട്ടാളാക്കണ്ടിരുന്നെങ്കിൽ നമുക്ക് അയാളുടെ എന്റെ കാശെങ്കിലും തരാൻ പറഞ്ഞായിരുന്നു ഞാൻ. അതും തന്നില്ല. ഞാൻ വളരെ വീടുകളിലൊക്കെ പോയി പണിതിട്ടാ ജീവിക്കണത്. പക്ഷെ നമുക്കത് തരുമെന്നുള്ളൊരു കിട്ടും എന്നുള്ളൊരു സങ്കല്പത്തിൽ പോയതാ, അത് കിട്ടിയില്ല. ഇങ്ങനെയൊക്കെ നിങ്ങളൊക്കെ വരുമെന്ന് ഞാൻ ഓർത്തുമില്ലേ.
സങ്കടമാണ് നമ്മൾ പറയുന്നത്, ആരോടാ പിന്നെ നമ്മൾ പറയേണ്ടത്?
ഞാനതൊക്കെ അത്രയും കഷ്ടപ്പെട്ടിട്ട് കാശ ആ കോപ്പറേറ്റീവുകാരെ തന്നിരുന്നെങ്കിൽ എനിക്ക് നിങ്ങളുടെയൊക്കെ മുമ്പിൽ നിൽക്കേണ്ട ഒരു വിഷമം വരില്ലായിരുന്നു. അത് ഞാൻ അത്രയും വിഷമിച്ച് ഈ കൊച്ചി വലുതായി, ചെറുതായിരുന്നു ആ കാശൊക്കെ അവിടെ ഇടുമ്പോഴേ, ഇപ്പോഴാ ഇത് വലുതായത്. അപ്പൊ നമ്മള് കുറേശ്ശെ കുറേശ്ശെ കൊണ്ടിട്ട കാശ ഇങ്ങനെ നാട്ടുകാർ കട്ടുവാരി അതിനകത്തിരിക്കുന്നവർ കൊണ്ടുപോകുന്നു ഞാൻ ഓർത്തില്ല. അതിന് കാണാനും പറ്റില്ല. അത്രയും വിഷമമുണ്ട് എനിക്ക് ആ കാശ് അവിടെ കിടക്കണേനും.
അവിടുന്നും ഇല്ല ഇവിടുന്നും ഇല്ല ആരുടെയും സഹായം.
ആരുടെ സഹായം എനിക്കില്ല. എന്റെ ചെറുപ്പം മുതലേ അങ്ങനെ സിനിമയിൽ അഭിനയിച്ച് നടക്കുന്ന കണ്ടിട്ടുണ്ട്. അപ്പൊ ഞാൻ വിചാരിച്ചു എല്ലാവരും സഹായം ചോദിച്ചാൽ നമുക്കൊരു സഹായമാവും, ഒരു വാക്കല്ലേ എന്ത് വന്നാലും. അങ്ങനെ പറയാനും അതിനുള്ള അവസരം അവിടെ ഉണ്ടായില്ല. അതവിടെ വേറെ ഓരോരുത്തർ ഓരോരുത്തർ ചാടി വീണ് ചോദിക്കായിരുന്നു. അല്ലാതെ പുള്ളിക്കാരുടെ തെറ്റല്ലായിരിക്കും ചിലപ്പോ.
അതാണ് ആനന്ദവല്ലി ചേച്ചി പറയുന്നത്. രജീന്ദ്രക്കൊപ്പം അഞ്ജു രാജേഷ്, Asianet News.
അത്ര വലിയ സങ്കടം അവർ അനുഭവിച്ചു. അവരുടെ തൊണ്ട ഇടലാണെന്നൊക്കെ പറയും. എന്നിട്ടും അവർ അവസാനം പറഞ്ഞു വെക്കുന്നത് കണ്ടു, പക്ഷേ അദ്ദേഹത്തിന് തെറ്റാവില്ല എന്ന്. അവരുടെ ജീവിതത്തിൽ അവർ മിച്ചം വെച്ച ചെറിയ പൈസ, ഈ നിത്യം ജോലിക്ക് പോയി കിട്ടുന്ന ചെറിയ പണം, അതൊക്കെയാണ് അവരവിടെ നിക്ഷേപിച്ചത്. അപ്പോൾ യഥാർത്ഥത്തിൽ കരുവന്നൂരിലെ കുറ്റവാളികൾ ആരാണ് എന്നുള്ളതൊക്കെ നമുക്കറിയാവുന്നതാണ്. പക്ഷേ സാധാരണക്കാരായ മനുഷ്യർക്ക് അവർക്കിപ്പോൾ കേന്ദ്രമന്ത്രിയാണോ മുഖ്യമന്ത്രിയാണോ അവരെ ചോദിക്കുന്ന പോലെ ഇവരെയൊന്നും എനിക്കറിയില്ല, ഞാൻ ആരുടെ അടുത്താണ് പോകുന്നത്. അവർ മുന്നിൽ കാണുന്ന ഒരു അധികാരിയോട് ഇങ്ങനെ ഒരു സംവാദം നടക്കുന്നു പറയുമ്പോൾ അദ്ദേഹത്തിന്റെ അടുത്തേക്ക് ചെല്ലുന്നു. Suresh Gopi രണ്ട് വിഷയങ്ങൾ, ഇപ്പോൾ കൊച്ചുവേലായുധന്റെ കാര്യത്തിലാണ് ഇതിലൊക്കെ Suresh Gopi പറയുന്നത് എന്റെ അധികാരപരിധിയിൽ വരുന്ന കാര്യങ്ങളല്ല എന്ന്. അല്ലായിരിക്കാം, ഇനി അത് പോട്ടെ. പക്ഷെ അങ്ങനെയാണെങ്കിൽ അവരോട് നല്ല വാക്ക് പറയാലോ, ആശ്വാസകരമായി ഒരു വാക്ക് പറയാലോ, അതേ അവരും ചോദിക്കുന്നുള്ളൂ. അപ്പോൾ അതാണ് ഈ കലുങ്ക് സംവാദത്തിൽ രണ്ട് ദിവസമായി നമ്മൾ രണ്ട് സംഭവങ്ങളിലായി നമ്മൾ കണ്ടിട്ടുള്ളത്.
സുരേഷ് ഗോപിയുടെ ഈ ആശയം, ഈ കലുങ്ക് സംവാദം, അത് കലുങ്കിലല്ലല്ലോ ഇരിക്കുന്നത്, ആലിൻ്റെ ചുവട്ടിലല്ലേ. കലുങ്കെങ്കിൽ കലുങ്ക്, അങ്ങനെയാണ് അതിന് പേരിട്ടിരിക്കെങ്കിൽ അത് എന്താണ് സംഗതി കൊള്ളാം, ജനങ്ങളുമായിട്ട് സംവാദിക്കാനുള്ള ഒരു ഇത്. പക്ഷേ ആളുകൾ മുമ്പോട്ട് കൊണ്ടുവരുന്ന പ്രശ്നങ്ങളത് കേൾക്കാനുള്ളൊരു മനസ്സ് കാണിക്കേണ്ടതാണ്. കാരണം നമ്മൾ പൊതുജനത്തിൻ്റെ ഇതിൽ കയറി പറ്റുന്നതല്ലേ. ഇനി അതിലല്ലെന്നുണ്ടെങ്കിൽ കുഴപ്പമില്ല. ആ സ്ത്രീ അവർ ചോദിച്ചു, എൻ്റെ നെഞ്ചത്തോട്ട് വന്ന് കയറി. നമ്മൾ ഈ വീട്ടിലൊക്കെ ഉപയോഗിക്കുന്ന, നമ്മളെ സുഹൃത്തുക്കളോട് ഉപയോഗിക്കുന്ന ഒരു ഭാഷാശൈലിയാണത്. ഞാനും ഉപയോഗിച്ചു. ആ എൻ്റെ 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 നെഞ്ചത്തോട്ട് കയറാ ആണ് നമ്മൾ ഉപയോഗിക്കാറുണ്ട്. പക്ഷേ ആ പ്രയോഗം ഒരു പബ്ലിക് സ്പേസിൽ ഒരു മന്ത്രിസ്ഥാനത്ത് നിൽക്കുന്നൊരു വ്യക്തി തന്നെ വോട്ട് ചെയ്ത് വിട്ട പൊതുജനത്തോട് ഇത് കാണിക്കുന്നത് ശരിയാണോ? അതാണ് പ്രശ്നം. സഭ്യമായ ഭാഷ നമുക്ക് പറയാമല്ലോ, മര്യാദയ്ക്ക് പറയാമല്ലോ. ആ ചേച്ചി ഇതെനിക്ക് പറ്റുന്ന നിങ്ങൾ മുഖ്യമന്ത്രിയോട് പറ, ബാക്കിയുള്ള കാര്യങ്ങൾ പുള്ളി അങ്ങനെ പറഞ്ഞാൽ കുഴപ്പമില്ല. ഇതൊരുമാതിരി ആക്കുന്ന ഏർപ്പാടാണല്ലോ. എല്ലാവരും ഇപ്പോഴും പറയുന്നുണ്ട് പുള്ളി ഇപ്പോഴും സിനിമയിലെ കഥാപാത്രങ്ങളിലാണ് ജീവിക്കുന്നുള്ളത്. പുള്ളി ആ കഥാപാത്രങ്ങൾ ജീവിക്കുന്നതിൽ കുഴപ്പമില്ല, പക്ഷേ പൊതുജനത്തിനോട് ഈ കഥാപാത്രത്തിൻ്റെ നീതിപൂർവമായ കാര്യങ്ങൾ ചെയ്യണം. പുള്ളി രാഷ്ട്രീയത്തിലോട്ട് ഇറങ്ങുന്നതിന് മുമ്പ് തന്നെ പൊതുജനത്തെ സഹായിക്കുകയൊക്കെ ചെയ്തിട്ടുണ്ട്. അതിപ്പോൾ സിനിമയിൽ നിൽക്കുന്നവരും ബിസിനസ് ചെയ്യുന്നവരും സ്പോർട്സ് നിൽക്കുന്നവർ ഇവരൊക്കെ ഇങ്ങനെയുള്ള സഹായങ്ങൾ, കാരണം അവരുടെ ഒരുപാട് പൈസ വരുന്നതുകൊണ്ട് പൊതുജനത്തിന് അവർ എന്തെങ്കിലുമൊക്കെ കൊടുക്കും. അങ്ങനെ ഒരു സഹായം ചെയ്യുന്നതുകൊണ്ട് ഇവർക്ക് ടാക്സിൻ്റെ അകത്ത് ഇളവുണ്ട്. നിങ്ങൾക്ക് അതിനെക്കുറിച്ച് സംശയം ഉണ്ടെന്നുണ്ടെങ്കിൽ ഒരു ചാർട്ടേഡ് അക്കൗണ്ടൻറ്റിനോട് സംസാരിച്ച് അയാൾ കറക്റ്റായിട്ട് നിങ്ങൾക്കത് പറഞ്ഞു തരും. നല്ല കാര്യങ്ങൾ പുള്ളി ചെയ്യുന്നുണ്ട്, ഇല്ലെന്ന് ഞാനും പറയുന്നില്ല. പക്ഷേ ഒരു 100 നല്ല കാര്യം ചെയ്തിട്ട് അതിൻ്റെ അകത്ത് ഇതുപോലെ രണ്ട് കാര്യം ചെയ്ത് കഴിയുമ്പോൾ അത് മുഴുവൻ പോയില്ലേ? ആ പ്രശ്നം വരുന്നത് പബ്ലിക്കിനെ വെറുപ്പിക്കല്ലേ. പുള്ളി പറഞ്ഞിരുന്നു നേരത്തെ ഇക്കാര്യത്തിലൊക്കെ തീരുമാനം ഉണ്ടാക്കാമെന്ന്, അതനുസരിച്ചല്ല സ്ത്രീ വന്നു. ഇന്നാളെ ഒരു വൃദ്ധൻ, നിങ്ങൾ കണ്ട വാർത്തയൊക്കെ പറഞ്ഞല്ലോ, ആ വൃദ്ധൻ പുള്ളിയുടെ അടുത്തുനിന്ന് ചോദിക്കുന്നു, പുള്ളി അവഗണിച്ചു വിടുന്നു. അപ്പോൾ അയാളുടെ കൂടെ തന്നെയുള്ള പുള്ളിയുടെ സുഹൃത്ത് മറ്റൊരു വയോധികൻ, അയാൾ അപ്പോൾ ആ കവറെടുത്ത് ഇങ്ങനെ അകത്തോട്ട് പോകുക. കാരണം ഇനി ചോദിച്ചിട്ട് കാര്യമില്ല, ഇനി താൻ ചോദിച്ചാലും പ്രയോജനമില്ലെന്ന് അയാൾക്ക് മനസ്സിലായി. കാണുമ്പോൾ നമുക്ക് വിഷമം തോന്നാറുണ്ട്. അത് CPM എടുത്തത് എന്തിനാണ്? അത് അടുത്ത രാഷ്ട്രീയ കളി. Suresh Gopi ഉപേക്ഷിച്ചത് ഞങ്ങൾ ഏറ്റെടുത്തു, അവരെടുത്തില്ലായിരുന്നെങ്കിൽ കോൺഗ്രസ് എടുക്കും. Suresh Gopi അത് പറയുകയും ചെയ്തിരുന്നു, ഞാൻ ഇനി അതുപോലെ കുറേ ആൾക്കാരെ അങ്ങോട്ട് വിടുമെന്നോ കുറേ ഡയലോഗ് അടിക്കുന്നുണ്ടായിരുന്നു. ഇവിടെ ഈ രാഷ്ട്രീയക്കാർ ഇലക്ഷന് മുമ്പ് പൊതുജനത്തോട് ഭയങ്കര സ്നേഹമാണ്. ആ ഇലക്ഷൻ അടുത്ത് വരുമ്പം വീടുകളിൽ ചെല്ലുക, സ്നേഹിക്കുക. നമ്മുടെയൊക്കെ വീട്ടിലുള്ള പിള്ളേരുടെ പേരറിയാം, കാർന്നവന്മാരുടെ പേരെല്ലാം പഠിച്ചിട്ടാണ് വരുന്നത്. കുഞ്ഞുങ്ങളെ കാണാം, അമ്മ എന്തൊക്കെ സ്നേഹമായിരിക്കും, അമ്മേ എന്തുണ്ട്, അമ്മയുടെ അസുഖം കുറവുണ്ടോ, അച്ഛൻ്റെ അസുഖം കുറവുണ്ടോ, സാറ് നമ്മുടെ ആളാണ്, സാറ് നമ്മുടെ ആളാണ്. ഒരാളിൻ്റെ ഇടയ്ക്കൂടെ കയറി പറയുന്നു, പുള്ളിയറത്തില്ലേ നമ്മുടെ സ്ഥാനാർത്ഥി അറിയാം, വോട്ട് ചെയ്യണം കേട്ടോ. എന്ത് സ്നേഹമാണ്. നമ്മളെ കയറിക്കഴിഞ്ഞാൽ എല്ലാം ശരിയാക്കും. ഇത് കോൺഗ്രസിലെ ആളാണേലും മാർക്സിസ്റ്റ് പാർട്ടിയുടെ ആളാണെങ്കിലും BJPയുടെ ആളാണെങ്കിലും സ്ഥാനം കിട്ടിക്കഴിയുമ്പം വിധം മാറണം. അതുവരെ നമ്മുടെ മുമ്പ് ഭിക്ഷയാണ്, അമ്മ ഭിക്ഷ അയച്ചുകൊണ്ടിരിക്കുക. ഭിക്ഷ കിട്ടിക്കഴിയുമ്പം ആ വിധം അങ്ങ് മാറണം. നമ്മളെന്തെങ്കിലും പോയി ചോദിച്ചു കഴിഞ്ഞാൽ നമ്മളെ കടക്ക് പുറത്ത്, അല്ലെന്നുണ്ടെങ്കിൽ നെഞ്ചത്തോട്ട് കയറ്. ബഹുമാന്യരായ ആൾക്കാർ, ഈ ബഹുമാന്യരായ ആൾക്കാർ നമ്മളോട് സംസാരിക്കില്ല. അങ്ങോട്ടും ഇങ്ങോട്ടും പരസ്പരം കരിവാരത്തേക്കുക. അതിനുശേഷം ഇവരെല്ലാം ഒരുമിച്ചിരുന്ന് ഭക്ഷണം കഴിക്കും. പൊതുജനത്തിന് മുമ്പിൽ ഈ അണികളെന്ന് പറയുന്ന ആൾക്കാർ തമ്മിലടിക്കുക. നേതാക്കൾ പരസ്പരം അങ്ങോട്ടും ഇങ്ങോട്ടും കാണുമ്പോൾ സ്നേഹബന്ധങ്ങൾ പുലർത്തുക. അണികൾ തമ്മിൽ അങ്ങോട്ടും ഇങ്ങോട്ടും കാണുമ്പോൾ ഇടിയും കുത്തും.
ഇപ്പം കേരളത്തിൽ നടക്കുന്ന പോലീസുകാരുടെ ഇഷ്യൂസ്, ബഹുമാനായ മുഖ്യമന്ത്രി എന്താ പറഞ്ഞത്? ഒറ്റപ്പെട്ട സംഭവം. സംസ്ഥാന അധികാരികൾക്ക് എന്ത് പറഞ്ഞാലും ഒറ്റപ്പെട്ട സംഭവം. പിന്നെ എന്തെങ്കിലും നടന്നു കഴിഞ്ഞാൽ മാതൃകാപരമായ രക്ഷാപ്രവർത്തനം. പിന്നെ എന്തെല്ലാം ചോദിച്ചു കഴിഞ്ഞാൽ പൊതുജനത്തിനല്ല, അരിയാഹാരം കഴിക്കുന്ന പൊതുജനത്തിനെല്ലാം അറിയാം. ജനത്തിൻ്റെ കാര്യം കഷ്ടമാണ്. അണികൾക്കും ആരാധകർക്കും ഭക്തർക്കൊന്നും കുഴപ്പമില്ല. നമ്മുടെ നാട്ടിലെന്താണ്, ഒരു നടൻ കാണും, ആ നടന് രാഷ്ട്രീയം കാണും, ആ നടന് മതം കാണും. ആ മതവുമായിട്ട് ബന്ധപ്പെട്ട് അല്ല രാഷ്ട്രീയമായിട്ട് ബന്ധപ്പെട്ട, ഇപ്പം ഒരു നടനെ എടുത്താൽ പോലും ആ നടൻ്റെ രാഷ്ട്രീയം നോക്കിക്കൊണ്ടാണ് ആൾക്കാർ പടം കാണാൻ പോകുന്നത്. കാരണം ആ രാഷ്ട്രീയത്തിൻ്റെ അണികൾ, ആ അണികൾ ആ നടൻ്റെ മതം ഏതാണ്, ആ മതമായിട്ട് ലിങ്ക്ഡ് ആയിരിക്കും. ഇനി മതമില്ലാത്ത പാർട്ടിയാണെന്നുണ്ടെങ്കിൽ അവിടുത്തെ മുഖ്യനായി നിൽക്കുന്ന ആൾ അദ്ദേഹമാണ് മതാധ്യക്ഷൻ. നമ്മളെന്തെങ്കിലും പറഞ്ഞു കഴിഞ്ഞാൽ നമ്മളെ ദ്രോഹിക്കാൻ വേണ്ടി സൈബർ ഗുണ്ടകൾ എല്ലാ പാർട്ടിക്കും ഉണ്ട്. നമ്മൾ പറയുന്ന കാര്യങ്ങളോട് വിമർശനമാണ് മനസ്സിലാക്കുക. നമ്മുടെ തന്തയ്ക്കും തള്ളയ്ക്കും, ഇപ്പം ഈ വീഡിയോയുടെ അടിയിലും വന്ന് എൻ്റെ തന്തയ്ക്കും തള്ളയ്ക്കും വിളിക്കാൻ പറ്റുന്ന സഹോദരങ്ങളുണ്ട്. പറഞ്ഞിട്ട് കാര്യമില്ല, അവരുടെ തൊഴിലാണ്. ഇപ്പോൾ ബഹുമാനായ മുഖ്യമന്ത്രിയും ബഹുമാനായ മറ്റ് മന്ത്രിമാരോടെ കൂടി ഒരു വലിയ ബസ് വിളിച്ച് നാട് മുഴുവൻ പോയി ആൾക്കാരുടെ പ്രശ്നങ്ങളൊക്കെ കേട്ട് ഈ കലുങ്ക് സംവാദത്തിന് പകരം ബസ്സിൽ പോയി സംവാദം ചെയ്തുകൊണ്ടിരിക്കില്ലേ? എന്തെങ്കിലും നേട്ടം ജനത്തിന് കിട്ടിയോ? പൊതുജനത്തിനോട് സംവാദിക്കുന്നൊക്കെ നല്ല, പക്ഷെ ആ സംവാദത്തിന് വന്നിരിക്കുമ്പം അവരുടെ പ്രശ്നങ്ങൾ കേൾക്കാൻ വേണ്ടി അപ്പം മാടമ്പിയെ പോലെ ഇരുന്ന് സംസാരിച്ചിട്ട് കാര്യമില്ല. അതിപ്പം ബഹുമാനായ മുഖ്യമന്ത്രിയാണെങ്കിൽ ബഹുമാനായ Suresh Gopi മന്ത്രിയാണേലും പൊതുജനത്തിൻ്റെ പ്രശ്നങ്ങൾ കേൾക്കുക, അതിനൊരു പരിഹാരം. അവരുടെ പ്രശ്നങ്ങൾ കേട്ട് കഴിയുമ്പം ആ നമുക്ക് നോക്കാം, നമുക്ക് ചെയ്യാം, അല്ലാതെ അവരെ ആക്ഷേപിച്ച് വിടുക എന്ന് പറഞ്ഞാൽ വളരെ മോശമാണ്. ചിലപ്പോൾ ചിലർ പറയും അദ്ദേഹത്തിൻ്റെ ടോൺ ഇതാണ്, പക്ഷേ ഈ ടോണുള്ള ആൾക്കാർ വോട്ട് വാങ്ങാൻ പോകുമ്പം ഈ ടോണൊന്നും കാണാറില്ല. ചിലർ പറയും അദ്ദേഹം എങ്ങനെയാണോ കടക്ക് പുറത്ത്. ഇപ്പം തന്നെയാണ് മുഖ്യമന്ത്രി സർക്കുലർ ഇറക്കി എല്ലാവരെയും ബഹുമാനിക്കണം, ബഹുമാനം, ബഹുമാനായ മുഖ്യമന്ത്രി, ബഹുമാനായ മറ്റ് മന്ത്രിമാർ, ബഹുമാനായ CPMക്കാർ, ബഹുമാനായ CPIക്കാർ, ബഹുമാനായ DYFIക്കാർ, ബഹുമാനായ SFIക്കാർ, ബഹുമാനായ CIT യൂണിയൻകാർ. ആരെയൊക്കെ ബഹുമാനിക്കണം പൊതുജനം ഒരു ജനാധിപത്യ രാഷ്ട്രത്തിൽ? വളരെ കഷ്ടമാണത്. പോലീസ് എന്താണ് കാണിക്കുന്നത്? മുഖ്യമന്ത്രി എന്താ അഭിപ്രായം പറഞ്ഞത്? ഒറ്റപ്പെട്ട സംഭവം. നാട്ടിൽ നടക്കുന്ന എല്ലാ പ്രശ്നവും ഒറ്റപ്പെട്ട സംഭവമാണ്. ക്രമസമാധാനം കേരളത്തിൽ എങ്ങനെയാണ് റൺ ചെയ്തു പോകുന്നത് അത് ചോദിച്ചു കഴിഞ്ഞാൽ അത് ഒറ്റപ്പെട്ട സംഭവമാണ്. മാധ്യമങ്ങൾ വരുന്ന ഒറ്റപ്പെട്ട സംഭവം, ആരോഗ്യവകുപ്പിൻ്റെ ഭാഗത്തുള്ള വീഴ്ചകൾ ഒറ്റപ്പെട്ട സംഭവം.
Keralam number 1, Keralam number 1 നമ്മൾ പറയുമ്പം അത് പരിശോധിക്കേണ്ട ഒരു കാര്യമാണ്. നമ്മൾ പരസ്പരം അങ്ങോട്ടും ഇങ്ങോട്ടും ഞാൻ നമ്പർ 1 ആണ്, നീ നമ്പർ 1 ആണെന്ന് പറഞ്ഞിട്ട് കാര്യമുണ്ടോ? പൊതുജനത്തിന് നമ്പർ 1 നമുക്ക് ബോധ്യപ്പെടണം. ഇപ്പം രാഹുൽ മാങ്കൂട്ടത്തിൻ്റെ പ്രശ്നം, അയാളെ വഴി വെച്ച് ബ്ലോക്ക് ചെയ്യുന്നത് പൊതുജനമാണോ ബ്ലോക്ക് ചെയ്യുന്നത്? അവിടെ പൊതുജനമൊന്നുമല്ല ബ്ലോക്ക് ചെയ്യുന്നത്. CPM പറയും പൊതുജന ബ്ലോക്ക്, അത് CPMൻ്റെ പ്രവർത്തകരുടെ അണികളാണ്. BJP വരും പൊതുജനം ബ്ലോക്ക് ചെയ്യുന്നത്, അത് BJPയുടെ അണികളും പ്രവർത്തകരാണ്. പൊതുജനം അവിടെ ഒന്നും ചെയ്യുന്നില്ല. ഇവരുടെ ഞഞ്ഞം പഠിക്കുന്ന അണിയെന്നും ആരാധകനെന്നും ഭക്തനെന്നും പ്രവർത്തകനെന്നൊക്കെ പറഞ്ഞ് നടക്കുന്ന വലിയൊരു വിഭാഗം ജനതയുണ്ട്, അവരാണ്. അല്ലാതെ പൊതുജനം ജോലിക്ക് പോകണ്ട, രാവിലെ ജോലിക്ക് പോകണ്ടേ? രാഹുൽ മാങ്കൂട്ടം പോലെ നിന്ന് വഴി നിന്ന് ബളം ഉണ്ടാക്കാൻ അവന് വേറെ പണിയില്ലേ? ജോലിക്ക് പോകണ്ട, ബിസിനസ് ചെയ്യണ്ട, കൂലിപ്പണിയാണല്ലോ, എന്താണ് പോകണ്ടേ? വീട്ടിൽ ഭക്ഷണം കിട്ടണ്ടേ? ഇതൊരു പണിയില്ലാത്തൊരു വിഭാഗം ജനത പ്രവർത്തകരെന്നും അണിയെന്നും ആരാധകരെന്നും ഭക്തരെന്നും പറഞ്ഞുകൊണ്ട് രാവിലെ അങ്ങ് ഇറങ്ങും. രാവിലെ രാഷ്ട്രീയ പാർട്ടിക്ക് വേണ്ടി അവിടെ പോയി ബളം ഉണ്ടാക്കും. അത് കഴിഞ്ഞാൽ അടുത്ത രാഷ്ട്രീയ പാർട്ടിക്ക് ഒരു നടനുണ്ടെങ്കിൽ ആ പാർട്ടിയായിട്ട് ബന്ധപ്പെട്ട കാര്യങ്ങൾ വിളിക്കുമ്പോൾ പ്രവർത്തകൻ ആ നടനുണ്ടെങ്കിൽ ആ നടൻ ഭാവി മന്ത്രിയാകണ്ട അല്ലെ MLA ആകേണ്ട ആളാണെന്ന് പറയാം. ആ നടൻ്റെ പടത്തിനും ആ നടൻ്റെ വേണ്ടി പ്രൊട്ടക്ട് ചെയ്യാൻ വേണ്ടി നടക്കും. ഇനി ഈ നടന് മതം ഉണ്ടെന്നുണ്ടെങ്കിൽ ആ മതത്തിൻ്റെ പേരിൽ അവിടെ പോയി ഇനി പ്രാർത്ഥിക്കാൻ മതം ഇല്ലാത്തതാണെന്നുണ്ടെങ്കിൽ അവരുടെ പാർട്ടിയുടെ മുഖ്യൻ ആ മുഖ്യനെ പോർത്തി പറയാൻ വേണ്ടി വന്നിരിക്കും. ഇനി ഇത് അന്ത്യചർച്ചയ്ക്ക് വന്നിരിക്കും. പിന്നെ കമൻറ്റ് ബോക്സ് വന്നു തെറിവിളി, കമൻറ്റ് വിളി, ആ പണി കൂടെ ചെയ്യും. ഇതാണ് രാഷ്ട്രീയത്തിൽ നടക്കുന്നത്. ഇത് ചോദിക്കുന്ന പൊതുജനം എന്താണ്? പൊതുജനം എന്തെങ്കിലും ചോദിച്ചു കഴിഞ്ഞാൽ അവരെ തെറി പറയുക. കഴിഞ്ഞ ദിവസം ഒരു വഴിയിൽ കുഴികൾ എടുക്കുന്ന ദൃശ്യം വന്നൊരു ചെറുപ്പക്കാർ, യൂട്യൂബറാന്ന് തോന്നുന്നു, അദ്ദേഹത്തെ മാർക്സിസ്റ്റ് പാർട്ടിയുടെ ഒരു പ്രവർത്തകൻ തല്ലി. വഴിയിലെ കാര്യങ്ങൾ ചൂണ്ടിക്കാണിച്ചാൽ അത് തല്ലുന്നതിനാണ്? അയാൾക്ക് അതിനുള്ള റൈറ്റില്ലേ? അയാൾ ടാക്സ് കൊടുത്തിട്ടല്ലേ അയാൾ പോകുന്ന? ഇവിടെയുള്ള ഓരോ പൗരനും ടാക്സ് കൊടുക്കുന്നതേ. അവിടെ പ്രശ്നം വന്നാൽ അത് ചൂണ്ടിക്കാണിക്കാൻ റൈറ്റ് അയാൾക്കുണ്ട്. ഇപ്പോൾ Suresh Gopi കാണിച്ചതും ബഹുമാനായ മുഖ്യമന്ത്രി കാണിക്കുന്നതും ഒക്കെ ഒരേ രീതി തന്നെയാണ്. പ്രതിപക്ഷ നേതാവ് ഒന്നും പറയാൻ പറ്റില്ല, കാരണം രണ്ട് ടേമായിട്ട് ഭരണം കിട്ടിയിട്ടില്ല. ഈ പറഞ്ഞ കോൺഗ്രസും ഭരണത്തിൽ വരുമ്പോൾ എന്താ കാണിക്കുന്നത് നമുക്കറിയത്തില്ല. ഇപ്പം ഭരണം ഇല്ലാത്തതുകൊണ്ട് അവർ മാറി നിൽക്കുന്നത്. ഭരണത്തിലോട്ട് വന്നു കഴിയുമ്പം അവരിത് തന്നെയാണോ കാണിക്കുക? കാരണം കണ്ടിന്യൂ ചെയ്ത് പോവോ ഇത്? ഞാനായിട്ടെന്താ മാറ്റം വരുത്തുന്ന എന്ന് ചിന്തിച്ചാൽ നമ്മൾ പെട്ടു. പൊതുജനം പ്രതീക്ഷിക്കുന്നത് അവരുടെ കാര്യങ്ങൾ കേൾക്കുക, പരിഹരിക്കുക. ജനത്തിന് വേണ്ട കാര്യങ്ങൾ ചോദിക്കുമ്പം അത് നമ്മൾ കേൾക്കണം. അതാണ് അതിൻ്റെ ഒരു മര്യാദ. ജനം ചോദിക്കുന്നത് ജനത്തിൻ്റെ ആവശ്യങ്ങളാണ്. അതിനാണ് അവർ ജയിപ്പിച്ചു വിടുന്നത്. വോട്ട് കൊടുത്തിട്ടല്ലേ ചോദിക്കുന്നത്, അല്ല വെറുതെ അല്ലല്ലോ. ചോദിക്കുമ്പോൾ അപ്പോളേ അവർക്കങ്ങ് പെട്ടെന്ന് ദേഷ്യം വരും.
കണ്ണുരുട്ടും, അങ്ങോട്ടും ഇങ്ങോട്ടും അവർ പരസ്പരം കൂടെ നിൽക്കുന്ന ആൾക്കാരുമായിട്ട് ചിരിക്കും. തൻ്റെ നേതാവ് പറഞ്ഞു കഴിഞ്ഞാൽ ചിരിച്ചില്ലെങ്കിൽ ഞം ഞം അടിക്കണമെന്നുണ്ടെങ്കിൽ നേതാവ് പറയുന്ന കേട്ട് ചിരിച്ചോളൂ. വളരെ കോമഡിയുണ്ട് രാഷ്ട്രീയത്തെ കാര്യം. എല്ലാവരും ഞം ഞം അടിക്കാനാണ് വന്നിരിക്കുന്നത്. ആ കൂടെ നിൽക്കുന്ന ആ റാണിയെന്നും ആരാധകനെന്നും ഭക്തനെന്നും പറഞ്ഞ് നിൽക്കുന്ന ടീമുകൾ എല്ലാ പാർട്ടിയിലും ഇതൊക്കെ തന്നെയാണ്. പൊതുജനത്തെ തള്ളിക്കൊണ്ടുള്ള രാഷ്ട്രീയം ഒട്ടും യോജിച്ച രാഷ്ട്രീയ പ്രവർത്തനമല്ല. ഇങ്ങനെയൊരു പ്രവർത്തന രീതി കൂടെ കൊണ്ടുപോകാൻ ശ്രമിക്കുന്ന രാഷ്ട്രീയ നേതാക്കൾ മനസ്സിലാക്കുക, വീണ്ടും നിങ്ങൾ വോട്ട് ചോദിച്ചുകൊണ്ട് ചെല്ലുമ്പം ജനം ഈ കൊടുക്കുന്ന സാധനമല്ലേ ഇനിയും കൊടുക്കണമെന്ന് വിചാരിക്കും. ഓരോ രാഷ്ട്രീയക്കാരനും മനസ്സിലാക്കേണ്ട ഒരു കാര്യം, തൻ്റെ രാഷ്ട്രീയമല്ല വലുത്, രാജ്യമാണ്. ഇവിടെ വോട്ട് ചോദിച്ച് ചെല്ലുമ്പം രാജ്യം വലുതാണ്. വോട്ട് കിട്ടിക്കഴിയുമ്പം പ്രസ്ഥാനത്തിന് വേണ്ടിയാണ് അവരാരും ജീവിക്കുന്നത്. പ്രസ്ഥാനത്തിന് വേണ്ടി ജീവിച്ചോ, അതിനൊപ്പം തന്നെ ജനതയ്ക്ക് വേണ്ടിയും ജീവിക്കണം. ഈ പ്രസ്ഥാനമല്ല വോട്ട് കൊടുത്തത്, ജനതയാണ് വോട്ട് കൊടുത്തത്. വീഡിയോ ഇഷ്ടപ്പെട്ടെങ്കിൽ ലൈക്ക് ചെയ്യുക, ഷെയർ ചെയ്യുക, സബ്സ്ക്രൈബ് ചെയ്യുക. Okay, bye, take care.